വിശദമായ വാർത്തകളിലേക്ക്. മലയോര മേഖലയിൽ തെങ്ങുകൾക്ക് വ്യാപകമായി മഞ്ഞളിപ്പ് രോഗം പടരുന്നു. കൂടരഞ്ഞി മേഖലയിലാണ് രോഗം പടരുന്നത്. ഇതോടെ നാളികേര കർഷകർ ദുരിതത്തിലായി. ശാശ്വത പരിഹാരമില്ലെങ്കിൽ വൻ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് കർഷകരും കർഷക സംഘടനാ നേതാക്കളും പറയുന്നു.
മലയോരത്ത് കൂടരഞ്ഞി മേഖലയിലാണ് വ്യാപകമായി തെങ്ങുകളിൽ മഞ്ഞളിപ്പ് രോഗം കണ്ടെത്തിയത്. കൂടരഞ്ഞി പഞ്ചായത്തിലെ കൂമ്പാറ, ആനക്കല്ലുംപാറ, ഉദയഗിരി, മഞ്ഞക്കടവ് തുടങ്ങിയ പ്രദേശങ്ങളിലായി നൂറുകണക്കിന് തെങ്ങുകൾക്കാണ് മഞ്ഞളിപ്പ് രോഗമുള്ളത്. ഈ പ്രദേശങ്ങളിലെ ചെങ്ങളന്തകിടിയിൽ ബാബു, കുരിയക്കാട്ടിൽ ടോമി, പാറമ്പുഴ സിജി, പാലക്കാത്തടത്തിൽ വിൽസൺ, പൈക്കാട്ട് ജോളി, കുളത്തിങ്കൽ ബോബി തുടങ്ങിയ കർഷകരുടെ നിരവധി തെങ്ങുകൾ മഞ്ഞളിപ്പ് കാരണം നശിച്ചു. ഓലകൾക്ക് ചെറിയ മഞ്ഞ നിറം വരികയും കുലകൾ ശോഷിച്ച് താഴുകയും ചെയ്യുന്നതാണ് മഞ്ഞളിപ്പ് രോഗത്തിൻ്റെ ആദ്യ ലക്ഷണങ്ങൾ. നാളികേരത്തിന് അത്യാവശ്യം വിലയുള്ള ഈ സമയത്ത് രോഗം കാരണം വിളവ് ലഭിക്കാതെ തന്നെപ്പോലുള്ള ഒരുപാട് കർഷകർ ദുരിതത്തിലാണെന്നും കൂമ്പാറ ആനക്കല്ലുംപാറയിലെ കർഷകനായ ചെങ്ങളന്തകിടിയിൽ ബാബു പറഞ്ഞു.
കർഷകർക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിളവ് കുറയുന്നു. അതുപോലെ തന്നെ മഞ്ഞൾ പിന്നെ അതിൻ്റെ മടലുകൾ ഇടിഞ്ഞ് തൂങ്ങുകയാണ്. അതുപോലെ മഞ്ഞളിപ്പായി അത് വിളവ് പറ്റെ കുറയുന്നു. അതുപോലെ തന്നെ ഈ കൂമ്പുകളിങ്ങനെ കുറുകി വരുന്നുണ്ട്. അത് അടുത്ത് പടർന്ന് നമ്മുടെ ഏറ്റവും പറമ്പിൽ ഇപ്പോൾ ആദ്യം ഇപ്പോൾ ഒരു ആറേഴ് വർഷമായിട്ട് രണ്ടെണ്ണത്തിലാണ് തുടങ്ങിയിരുന്നത്. ഇപ്പോൾ ഏതാണ്ട് ഒരു പത്ത് പന്ത്രണ്ട് തെങ്ങിൽ ആ മഞ്ഞളിപ്പ് വന്നു. അതിലൊന്നും കായ്ഫലം ഇല്ലാണ്ടായി. ഇപ്പോൾ ഈ നാട്ടിലുള്ള എല്ലാ തെങ്ങുകളിലേക്കും അത് വ്യാപിപ്പിച്ചിട്ടുണ്ട്.
പ്രദേശത്ത് വിദഗ്ധ സംഘമെത്തി പഠനം നടത്തി എന്താണിതിന് കാരണമെന്ന് കണ്ടെത്തി കർഷകരെ ഈ ദുരിതത്തിൽ നിന്നും രക്ഷപ്പെടുത്തണമെന്നും അല്ലാത്ത പക്ഷം കർഷകരെ കൂട്ടി വലിയ പ്രക്ഷോഭ സമരത്തിലേക്ക് കടക്കുമെന്നും കിസാൻ ജനത സംസ്ഥാന general secretary Johnson Kulathingal, R J D ജില്ലാ ജനറൽ സെക്രട്ടറി വിൽസൺ പുല്ലുവേലി എന്നിവർ പറഞ്ഞു.
മലയോര മേഖലയിൽ വ്യാപകമായിട്ട് തെങ്ങിന്റെ ഈ രോഗബാധ തുടങ്ങിക്കൊണ്ടിരിക്കുക. അത് തുടക്കത്തിൽ തന്നെ ചികിത്സിച്ചാൽ അതിനെന്തെങ്കിലും മാറ്റം വരുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. നാളികേരത്തിന് അല്പം വിലയുണ്ട്. അപ്പം നാളികേരം എണ്ണം കുറവാണ്, എങ്കിൽ പോലും അത്യാവശ്യം വിലയുണ്ട്. ആ സമയത്ത് തെങ്ങ് കൂടെ നശിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് വരിക. ഈ സംസ്ഥാനത്തെ കൃഷി വകുപ്പിന്റെ ആളുകൾ, ഉത്തര ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഈ പ്രദേശം സന്ദർശിച്ച് വിദഗ്ധ പഠനം നടത്തി അതിന് പരിഹാരം കാണണം. സാധാരണ വിദഗ്ധ സംഘം മലയോര മേഖലയിലെല്ലാം വന്നു പോയി ആഘോഷമായിട്ട് അവർ ടൂറ് പോലെ വന്നു പോകും. പക്ഷെ കർഷകർക്ക് യാതൊരു ഗുണവുമില്ല.
നാളികേരത്തിന് വിലയുള്ള ഈ സമയത്ത് തെങ്ങ് നശിക്കുന്ന രീതിയിലാണ് മലയോര മേഖലയിൽ മഞ്ഞളിപ്പ് രോഗം പടരുന്നത്. കർഷകർക്ക് വേണ്ടി കൃഷിവകുപ്പ് ഒന്നും ചെയ്യുന്നില്ല എന്ന പരാതിയും കർഷകർക്കുണ്ട്. News bureau, Koodaranji.